ഹലോ, എല്ലാവർക്കും നമസ്കാരം. അഞ്ജുവാണ്. നിങ്ങൾക്ക് കുറച്ച് മടിയുള്ള കൂട്ടത്തിലാന്ന് തോന്നിയിട്ടുണ്ടോ? ചില സമയം വളരെ ആക്റ്റീവായിട്ടിരിക്കുക, ചില സമയത്ത് ഒട്ടുമേ ആക്റ്റീവ് അല്ലാതിരിക്കുക. ഇതൊക്കെ എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ ശരീരത്തിലെ ഡോപ്പമിന്റെ അളവ് കൂടുന്നതിനും കുറയുന്നതിനുമൊക്കെ അനുസരിച്ചാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഇത് കൺട്രോൾ ചെയ്താൽ നമുക്ക് ഈ ഒരു പ്രശ്നത്തിന് പൂർണ്ണമായിട്ട് പരിഹാരത്തിലെത്താൻ പറ്റും എന്നുള്ള കാര്യം നിങ്ങൾക്കറിയും. അപ്പൊ ഇതൊന്നും അറിയില്ലായിരുന്നുവെങ്കിൽ ഇതിനെപ്പറ്റി കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് സംസാരിക്കാനായിട്ടും നമ്മുടെ ജീവിതത്തിൽ കുറച്ച് നല്ല മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കാനായിട്ടും ഈ വരുന്ന ഒക്ടോബർ പത്താം തീയതി വേൾഡ് മെന്റൽ ഹെൽത്ത് ഡേയോടനുബന്ധിച്ച്, അതായത് ലോക മാനസിക ആരോഗ്യ ദിനാചരണത്തോടനുബന്ധിച്ച് തിരൂർ ടൗൺ ഹാളിൽ വെച്ചിട്ട് ന്യൂറോ സൈക്കാട്രിക് സെന്റർ കേരളത്തിൽ ആദ്യമായിട്ട് Dopamine Summit two thousand twenty four എന്നൊരു പരിപാടി ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ട് അവിടെ സംസാരിക്കാനും കുറച്ച് പാട്ടുകൾ പാടാനായിട്ടും ഞാൻ എത്തുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്നിട്ട് ഈ ഒരു വിഷയത്തെപ്പറ്റിയും അല്ലാതെ കുറച്ചും കൂടെ വൈഡർ നോട്ടിൽ നമുക്ക് സംസാരിക്കാം, കുറച്ച് പാട്ടുകൾ പാടാം. എനിക്ക് വളരെയധികം താല്പര്യമുള്ളൊരു ഏരിയയാണ് മെന്റൽ ഹെൽത്തിനെ പറ്റി സംസാരിക്കുന്നത്. So let's talk and let's maybe change our lives for better. So thank you and see you guys there.